താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇതായിരുന്നു ഒന്നാമത്തേത്. രണ്ട്, അവളുടെ എന്നോടുള്ള ഒടുക്കത്തെ ആക്രാന്തം. കാശി ചിരിയോടെ പറഞ്ഞു. ഭദ്ര അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞ കുസൃതി ഭദ്ര അറിഞ്ഞു. ഭദ്ര അവന്റെ ഷോൾഡറിൽ കൈവച്ചു. കാശി അവളുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ കിടന്നു. I love you കാശിയേട്ടാ. അവന്റെ കണ്ണിൽ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞ കണ്ണുകൾ മുറുക്കെ അടച്ചു. കാശിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൻ നിറഞ്ഞ ചിരിയോടെ പെണ്ണിനെ നോക്കിയപ്പോൾ മുഖമൊക്കെ ചുവന്ന് കണ്ണുകൾ മുറുകെ അടച്ച് കിടപ്പാണ്. ശ്രീ, കണ്ണുതുറക്ക്. ഇല്ല. നീയായിട്ട് തുറക്കുന്നോ അതോ ഞാൻ തുറപ്പിക്കണോ? അവന്റെ സ്വരത്തിലെ വ്യത്യാസം കേട്ടതും അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. ആ നിമിഷം തന്നെ കാശി അവളുടെ ചുണ്ടിൽ അവന്റെ ചുണ്ട് ചേർത്തു. ഭദ്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കൈകൾ അവന്റെ പുറത്തമർന്നു. അവൾ കിടന്ന് പിടഞ്ഞു. കാശി അവളുടെ ചുണ്ടുകൾ മാറി മാറി നുകർന്നു. അവൾ കണ്ണുകൾ മുറുകെ അടച്ച് അവന്റെ തലയിൽ അമർത്തി പിടിച്ചു. കാശിയുടെ ചുണ്ടുകളെ അവളുടെ ചുണ്ടുകൾ തിരിച്ച് നുകർന്നു. കാശി കണ്ണു തുറന്ന് അവളുടെ ചുംബനത്തിൽ ലയിച്ചു. ഒടുവിൽ അവൾ തളർച്ചയോടെ അവന്റെ പുറത്തു തള്ളി. കാശി അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. ഭദ്ര കിതക്കാൻ തുടങ്ങി. അവളൊന്ന് ഓക്കെയായപ്പോൾ അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. സ്വപ്നം കാണാ കിടന്നുറങ്ങാൻ നോക്കടി, രാവിലെ ഓഫീസിൽ പോകാനുള്ളതാ. അവൻ കടുപ്പിച്ച് പറഞ്ഞതും ഭദ്രയുടെ പുഞ്ചിരി മാഞ്ഞ് ചുണ്ടുകൂർത്തു. എണീറ്റ് മാറ മരപ്പട്ടി, എനിക്ക് ഉറങ്ങണം, പീഡകൻ. അവനെ തള്ളി നീക്കാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. കാശി അവളുടെ കഴുത്തിൽ ചെറിയൊരു കടി വെച്ച് കൊടുത്തു. ദേ, വെറുതെ ആവശ്യമില്ലാത്ത ശബ്ദമൊന്നും ഉണ്ടാക്കി എന്നെ വഴിതെറ്റിക്കാ കിടന്നുറങ്ങ വേണേ. എനിക്ക് ഇവിടെ കിടന്നാൽ നല്ല ഉറക്കം കിട്ടും. അതും പറഞ്ഞ് അവളെ പൊതിഞ്ഞു പിടിച്ച് കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നവൻ. ഭദ്ര അവന്റെ തലയിൽ തലകൂടിക്കൊണ്ട് കിടന്നു. രണ്ടുപേരുടെ ചുണ്ടിലും മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഭദ്ര ഉണരുമ്പോൾ കാശി എണീറ്റ് പോയിരുന്നു. എണീറ്റപ്പോൾ ലേറ്റായതുകൊണ്ട് അവനോട് രാവിലെ വഴക്കി നിൽക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ജോലിക്ക് ഒതുക്കാൻ തുടങ്ങി ഭദ്ര. കാശിയും ഇടയ്ക്ക് വന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ടി വിയിൽ ന്യൂസ് ഇട്ട് വെച്ചിട്ട് ഭദ്ര അടുക്കളയിലേക്ക് പോയി എന്തോ എടുക്കാൻ വന്നപ്പോഴാണ് ആ വാർത്ത അവൾ കേട്ടത്. നമസ്കാരം, പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രണ്ടു വർഷം മുമ്പ് കോളേജിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഗീത എന്ന വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് നീതി ലഭിച്ചു. അത് കേട്ടതും കാശിയും പുറത്തേക്ക് വന്നു. വാർത്തകൾ വിശദമായി. രണ്ടു വർഷം മുമ്പ് സംഗീത എന്ന കോളേജ് വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. ആ കേസിൽ നിന്ന് സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ അതേ കോളേജിലെ അധ്യാപകനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ കുറ്റക്കാരനെല്ലാം തെളിഞ്ഞ് വെറുതെ വിട്ടു. എന്നാൽ ആ കേസിൽ പുനരന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് സഹപാഠികൾ ചിലർ നൽകിയ പരാതിയെ തുടർന്ന് ഈ കേസ് രഹസ്യാന്വേഷണ സംഘം അന്വേഷണം നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായ തെളിവുകളോട് ആ കോളേജിലെ തന്നെ മറ്റൊരു അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾ കുറ്റം സമ്മതിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. അത്രയും പറഞ്ഞു കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുന്ന ദൃശ്യങ്ങൾ കാണിച്ചു. അത് കണ്ടതും ഭദ്രയും കാശിയും ഒരുപോലെ ഞെട്ടി. ഭദ്ര അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ശരത്, കാശി അറിയാതെ പറഞ്ഞുപോയി. പ്രതിയെ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെയൊന്നും കേൾക്കാനില്ല. രണ്ടുപേരും ടി വി ഓഫാക്കി. ഭദ്രയ്ക്ക് പെട്ടെന്ന് അന്ന് രാത്രി നടന്ന സംഭവം ഓർമ്മ വന്നു. കാശി അവന്റെ കയ്യിൽ കുലുക്കി വിളിച്ചു.
അവളുടെ ചോദ്യം എന്താവുമെന്ന് അവന് ഊഹമുണ്ടായിരുന്നു. അപ്പൊ അന്ന് രാത്രി ഇവിടെ വന്ന് ശരത്തായിരുന്നോ? എന്തിനായിരിക്കും ഇവിടെ വന്ന്? ഭദ്രയുടെ സംശയം അവൾ ഉടനെ ചോദിച്ചു. അവൻ ഒറ്റക്കായിരുന്നില്ല വന്നത്, നിന്നെ ആക്രമിക്കാനുമല്ല. അന്ന് നീ അവനെ അങ്ങോട്ട് പോയി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ മുറിവാണത്. അവൻ കാവിനുള്ളിലാണ് നിന്ന് അന്ന് നീ ഇറങ്ങി ചെല്ലുമ്പോൾ. അതിനർത്ഥം അവിടെ എന്തോ ഉണ്ട്. എനിക്കും അതിനെക്കുറിച്ച് അറിയില്ല ഭദ്ര. അറിയുന്ന ഒരാളുണ്ട്, ഞാൻ അന്വേഷിക്കാം. എന്താ എന്താണ് ഈ മാന്തോപ്പിലും കാവിലുമൊക്കെ ഒളിഞ്ഞിരിക്കുന്നതെന്ന്. കാശി പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും അവന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. കാശി ഫോൺ എടുത്ത് നോക്കി. വിഷ്ണുവാണ്. ഹലോ. കാശി ദേഷ്യത്തിലായിരുന്നു ഹലോ പറഞ്ഞു. അത് വിഷ്ണുവിന് മനസ്സിലായി. കാശി, ഞാൻ അറിഞ്ഞിട്ടില്ലടാ ഒന്നും, നീ എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കാൻ. വിഷ്ണു വേണ്ട, ഒരേ കുടുംബം പോലെ കഴിഞ്ഞിട്ട് അവൻ എൻ്റെ സ്വപ്നമാണ് തകർത്തെറിഞ്ഞത്. ഇനി കാശിനാഥന്റെ ജീവിതത്തിൽ സൗഹൃദങ്ങൾക്ക് സ്ഥാനമില്ല. അവന്റെ പെങ്ങളെന്റെ പിന്നാലെ നടന്നു. അവൾക്ക് വേണ്ടി അവൻ എൻ്റെ സ്ത്രീയെ കൊല്ലാനും ചിലപ്പോൾ ശ്രമിക്കും, അല്ല ശ്രമിച്ചു കാണും. അതുകൊണ്ട് ഇനി എന്നെ വിളിക്കാനോ കാണാനോ നീയോ അവനാരും ശ്രമിക്കരുത്. ഇന്ന് ഇവിടെ വെച്ച് കാശിനാഥൻ അവസാനിപ്പിക്കുക ഈ സൗഹൃദം. കാശി അത്രയും പറഞ്ഞ് കോളേട്ടാക്കി ഫോൺ ദേഷ്യത്തിൽ ബെഡിലേക്കിട്ട് തലയിൽ കൈ കൊടുത്ത് അവിടെ ഇരുന്നു. ഇതൊക്കെ ഭദ്രവാതിൽ നിന്ന് കണ്ടു. അവൾക്കറിയാം ഇപ്പൊ കാശിയുടെ മനസ്സിന്റെ വേദന. അവൾ അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ തലയിൽ തലോടി. കാശി പ്ലീസ് ഭദ്ര, എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കിപ്പോ ഒന്ന് ഒറ്റയ്ക്കിരിക്കണം. അവൾ അവന്റെ തലയിൽ തലോടി. അവന് മുന്നിൽ തന്നെ നിന്നു. ഒരക്ഷരം പോലും മിണ്ടിയില്ല. കാശി, ഞാനൊരു കാര്യം പറഞ്ഞ നീ ക്ഷമയോടെ കേൾക്കുവോ? അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവന്റെ കലങ്ങിയ കണ്ണ് കണ്ടപ്പോൾ എന്തോ ഒരു നോവ് അവളിൽ നിറഞ്ഞു. കൂട്ടത്തിൽ ഒരാൾ അങ്ങനെ ചെയ്തു എന്ന് വെച്ച് എല്ലാവരെയും ആ ഗണത്തിൽ കൂട്ടുന്നത് ശരിയല്ല. നീ ഇപ്പൊ പറഞ്ഞ ചേട്ടന് എന്ത് വേദനിച്ചാണ്? ശരത്ത് കൂടെ നിന്ന് നിങ്ങൾ മൂന്നുപേരെയും ചതിച്ചാണെങ്കിൽ അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ചേർത്ത് വെക്കാൻ, അല്ലെങ്കിൽ ഒരു ആവശ്യം വരുമ്പോൾ കൂടെ നിൽക്കാൻ ഈ രക്തബന്ധങ്ങളെക്കാൾ കൂടുതൽ അടുത്ത് നിൽക്കുന്ന സൗഹൃദങ്ങളാവും. നീ അതുകൊണ്ട് ഈ പ്രശ്നത്തിന്റെ പേരിലുള്ള സൗഹൃദങ്ങളായിരുന്നു. നീ ഒന്ന് സമാധാനത്തിൽ ആലോചിച്ച് നോക്ക്. നീ ഇന്നിവിടെ നിന്ന്, ഞാൻ ദേവന്റെ പോയിക്കോളാം. ഓഫീസിൽ വന്നാൽ നിന്റെ മനസ്സ് ശരിയായിരിക്കില്ല. അവന്റെ തലയിലൊന്ന് തലോടി ചിരിയോടെ പറഞ്ഞ് ഭദ്ര പുറത്തേക്ക് പോയി. കാശി ഒരു നിമിഷം അവൾ പോയ വഴിയെ നോക്കി. ശരിക്കും ഇവളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ. ചിലപ്പോൾ തോന്നുന്ന മന്ദബുദ്ധിയാണെന്ന്, ചിലപ്പോൾ തോന്നുന്നു ഇത് പെണ്ണാണോ എന്ന്. ഇപ്പൊ പോയവളെ കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു ബഹുമാനം തോന്നുന്നു. കാശിയുടെ ടെൻഷൻ കുറച്ച് കുറഞ്ഞു. ഒരു ചിരി വിടർന്നു. ഭദ്ര ദേവനെ വിളിച്ച് വരാൻ പറഞ്ഞു. എന്നിട്ട് റെഡിയായി ഫുഡൊക്കെ എടുത്തു വെച്ചു. കാശിയുടെ അടുത്തേക്ക് പോയി. അവൻ എന്തോ ആലോചിച്ച് കിടപ്പാണ്. കാശി അവനെ വിളിച്ചിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് സാരിയും മുടിയൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. ഫുഡൊക്കെ എടുത്ത് ഞാൻ ടേബിൾ വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്കണം നീ. ഇന്ന് ഫുള്ള് പാർട്ടിയായിട്ട് ഫോൺ നോക്കിയൊക്കെ ഇരുന്നു, അതിൻ്റെ നോക്കിയാവട്ടെ. പിന്നെ അവർ നിന്നെ കാണാൻ എന്തായാലും വരും. അപ്പോഴും അവരോട് ഈ ദേഷ്യമൊന്നും കാണിക്കില്ലേ. അപ്പോൾ ചേച്ചി ഓഫീസിൽ പോയിട്ട് വരും വരെ നീ നല്ല കുട്ടിയായിട്ടോട് ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി തരും. ഭദ്ര എല്ലാം പറഞ്ഞ് തിരിഞ്ഞതും കാശി അവളെ നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽപ്പുണ്ട്. ആഹാ, ചിരിച്ചു. അപ്പൊ പിന്നെ കുഴപ്പമില്ല, നീ എൻ്റെ കൂടെ ഓഫീസിൽ വാ. കാശി ഒന്നും മിണ്ടാതെ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഭദ്ര ചിരിയോടെ ഒതുങ്ങി നിന്നു. കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. Thanks പൊണ്ടാട്ടി.
അവളുടെ കഴുത്തിൽ മുത്തിക്കൊണ്ട് പറഞ്ഞ് അവളൊന്ന് പിടഞ്ഞുകൊണ്ട് മാറി. എന്താ കാലനാഥൻ ഇത്ര പെട്ടെന്ന് റെമോ ആയോ? അവളുടെ ചിരിയോടെയുള്ള ചോദ്യത്തിന് കാശി അവൾ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. ആയെങ്കിലെന്താ, എൻ്റെ ഭാര്യയോടല്ലേ? എന്താ മോനെ കാലനാഥ ഉദ്ദേശം രാവിലെ തന്നെ? അവന്റെ നെഞ്ചിൽ കുത്തി അവൾ ചെറു ചിരിയോടെ ചോദിച്ചു. പ്രത്യേകിച്ച് ഒന്നുമില്ല. നിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ചിലപ്പോൾ തോന്നി മന്ദബുദ്ധിയാണെന്ന്, ചിലപ്പോൾ കടിച്ച് തിന്നാൻ തോന്നും. ഇപ്പം എന്താ തോന്നുന്നെന്ന് എനിക്കറിയില്ല പെണ്ണേ. നിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എന്തോ ഒരു വല്ലാത്ത ഫീല് മനസ്സിന്. അവനൊരു വല്ലാത്ത ഭാവത്തിൽ പറയുന്ന കേട്ട് ഭദ്ര ചിരിച്ചു. അല്ലെങ്കിൽ ഞാൻ പൊളിയല്ലേ, പിന്നെ എൻ്റെ ബുദ്ധി ഞാൻ അങ്ങനെ ആർക്കും കാണിച്ചു കൊടുക്കാറില്ല. നീയായോണ്ടാ പിന്നെ. നിനക്കറിയാത്തോണ്ടാ കാശി, എനിക്ക് ഭയങ്കര ബുദ്ധിയാ. ഞാനിങ്ങനെ പ്രത്യേക സാഹചര്യങ്ങൾ മാത്രമേ എൻ്റെ ബുദ്ധി പുറത്തെടുക്കൂ. ഇന്നലെ രാത്രി എന്നെ മോദി വിളിച്ച് എന്നോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നീ കേട്ടില്ലേ? അത്രയും വലിയ ആൾക്കാർക്ക് എന്നെ വിളിക്കുക എന്ന് പറഞ്ഞാ. ഭദ്ര വലിയ കാര്യത്തിൽ പറഞ്ഞു. കാശിയുടെ മുഖം മാറി. ഇറങ്ങി പോടി പുള്ളേ, അവിടെ കോപ്പിലെ ഡയലോഗ്. ഇതിനോട് സംസാരിച്ച് എനിക്ക് ഭ്രാന്താവും. മോനുടെ കാലനാഥൻ ഓന്ത്. സോറി, നീ ഓന്തിന് പോലും വെല്ലുവിളിയാവും, അതല്ലേ സ്വഭാവം. പൊറ കാലനാഥ, ഞാൻ പോവാ. അവനെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ തന്നെ ദേവനും വന്നു. കാശിയോടുള്ള കലിപ്പ് ദേവനോട് തീർത്ത് കാറിൽ പോയിരുന്നു. അവൻ അവളെ നോക്കിയിട്ട് കാശിയുടെ അടുത്തേക്ക് പോയി. ഏട്ടാ, ന്യൂസ് ഞാനും കണ്ടു. ഇനി എന്താ നിന്റെ പ്ലാന്? ദേവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവനെനിക്കൊന്ന് കാണണം. കൂടെ എന്ന് ചതിച്ചത് എനിക്ക് ക്ഷമിക്കാനാവില്ല. കാശിയിൽ ദേഷ്യം നിറഞ്ഞു. അവന് എട്ടു വർഷം കഠിന തടവും നാല് ലക്ഷം രൂപ പിഴയാ കോടതി വിധിച്ച്. അവൻ്റെ അമ്മ ഹോസ്പിറ്റലിലാ. ദേവൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏട്ടൻ വന്നിട്ട് നമുക്ക് ആ ജോത്സ്യനെ ഒന്ന് കാണാൻ പോണം. എന്താ അയാളുടെ പേര്? ആ, മേപ്പടിയാൻ. അയാളെ കണ്ട് ശരിക്കും ഇവിടെ എന്താ പ്രശ്നം എന്നറിയണം. അതെന്താ ഇപ്പം അങ്ങനെ? ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ദേവൻ സംശയത്തിൽ ചോദിച്ചു. ഉണ്ടായി. അതിനു മുന്നേ എനിക്ക് അവനെ കാണണം, ആ ചതിയനെ. കാശി അമർഷത്തിൽ പറഞ്ഞു. പിന്നെ ഈ കേസ് ബുക്ക് നിന്റെ ഭദ്ര തന്നെയാ. ഇതിനിടയിൽ ഇവളിതൊക്കെ എങ്ങനെയാണ്? ഓഹ്, ആ കുരിപ്പ്. അതിന്റെ സ്വഭാവം കണ്ട ചിലപ്പോഴത്ത് കിണറ്റിലിടാൻ തോന്നും. അത്ര കൊണ്ട് കയ്യിലിരിപ്പ്. ചുമ്മാ അല്ല എന്നെ ചാടി കടിക്കാൻ വന്ന്. ഞാൻ ഇറങ്ങുവാ, ഓഫീസിൽ നിന്നെ വിളിക്കാം. നീ ഓക്കെ അല്ലേ? അവിടെ വന്നാലും എൻ്റെ മനസ്സ് അവിടെ ആവില്ല. അതാ ഒരു ദിവസത്തേക്ക് മാത്രം ലീവ്. ഹരിയില്ലെന്ന് അവൻ ബാംഗ്ലൂർ പോയി മറ്റേ കൺസ്ട്രക്ഷൻ നോക്കാൻ. ശരിയേട്ടാ, പിന്നെ അവളൊന്ന് ശ്രദ്ധിക്കണേ. അതിന് ദേവനൊന്ന് ചിരിച്ചു. ദേവനും ഭദ്രയും പോയതും വിഷ്ണുവും സുമേഷും വന്നു. അവിടെ പിന്നാലെ ഒരു കാറ് കൂടെ വന്നു. അവിടെ മൂന്നുപേരും അങ്ങോട്ട് നോക്കി. മൂന്ന് പേരും കൂടെ നോക്കുമ്പോൾ കയറി വരുന്ന സൂരജാണ്. യൂണിഫോമിലല്ല അവന്റെ വരവ്. കാശി അവനെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. വിഷ്ണുവും സുമേഷും ബൈക്ക് ഒതുക്കി വെച്ച് അവരുടെ അടുത്തേക്ക് പോയി. കാശി. സൂരജിനെ വിളിയിട്ട് കാശി നോക്കി. ഞാൻ വന്ന് നിന്നോട് പഴയ പോലെ പ്രശ്നം ഉണ്ടാക്കാനോ തർക്കത്തിനൊന്നുമല്ല. സൂരജ് നിർത്തി. പിന്നെന്തിനാ വന്ന്? കാശി ഗൗരവത്തിൽ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവനെ നിർത്തി. ബാക്കി രണ്ടുപേരെയും നോക്കി. പിന്നെ തുടർന്നു.
എനിക്കിങ്ങോട്ട് പോസിറ്റീവ് വാങ്ങി തന്ന ഹരിയായിരുന്നു. അവന് നിന്നോടുണ്ടായിരുന്ന ദേഷ്യവും പകയും പ്രതികാരം അതൊക്കെ നിനക്കറിയാം. നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്നെ ഇങ്ങോട്ട് വരുത്തിയതും. അവൻ പറഞ്ഞിട്ടായിരുന്നു ഞാനിവിടെ അന്ന് വന്നു. പക്ഷേ അവൻ ഒരുപാട് മാറി. നീ ഓഫീസിൽ പോയി തുടങ്ങിയ ശേഷം അവൻ എന്നെ വന്ന് കണ്ടു. എന്നോട് ഇനി കാശിയുടെ അടുത്തേക്ക് ഒരു പ്രശ്നത്തിനും വരരുതെന്നും അവൻ പഴയതൊക്കെ മറന്ന് പുതിയൊരു മനുഷ്യനാവാൻ ശ്രമിക്കുന്നെന്നും പറഞ്ഞു. പിന്നെ ഞാൻ നിന്റെ വഴിയിൽ വന്നിട്ടില്ല. ഇതാണോ നിനക്ക് പറയാനുള്ളത്? ഇത് മാത്രമല്ല, ഞാൻ സ്വയം അന്ന് ഇവിടെ നടന്ന മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നല്ല. എനിക്ക് വന്നൊരു ഫോൺ കോളായിരുന്നു അത്. കാശി അവനെ സൂക്ഷിച്ചു നോക്കി. ഞാൻ പറഞ്ഞ സത്യമാ. ഞാൻ ആ കേസ് അന്വേഷണം തുടങ്ങിയതായിരുന്നു. അപ്പോഴാ എന്നെ ഇവിടുന്ന് മാറ്റിയത്. എങ്കിലും ഞാൻ രണ്ട് കാര്യങ്ങൾ കണ്ടെത്തി. ഒന്ന്, മരിച്ചത് നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവരാ. രണ്ട്, കൊന്ന് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളാ. ഇതിനൊക്കെ പിന്നിൽ എന്തോ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താന്ന് എനിക്ക് കണ്ടെത്താനായിട്ടില്ല. ഇതൊക്കെ നിന്നോട് പറയണം തോന്നി, അതിനെ ഞാൻ വന്ന്. സൂക്ഷിക്കണം, ശത്രു കൂടെ തന്നെയുണ്ട്. സൂരജ് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞിറങ്ങി. അവൻ കാറിലേക്ക് കയറാൻ തുടങ്ങിയതും കാശി അവൻ്റെ അടുത്തേക്ക് വന്നു. നിന്നെ അന്ന് ഫോണിൽ വിളിച്ചാരാ? കാശി ചോദിച്ചു. ഉള്ളിൽ I P S ഉണർന്നു അല്ലേ? അന്ന് എന്നെ വിളിച്ച മഹാദേവനാ, അതും ഈ വീട്ടിൽ വെച്ച്. ഏട്ടനോ? സ്റ്റേഷനിലെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് ഞാൻ നമ്പർ ട്രേസ് ചെയ്തു. ലൊക്കേഷൻ നോക്കിയിരുന്നു. ഞാനിവിടെ വരുന്നതിൻ്റെ തലേ ദിവസം രാത്രിയായിരുന്നു കോള് വന്ന്. ശരി, ഞാൻ ഇറങ്ങുവാ. ഞാൻ വീണ്ടും പറയുന്നു, സൂക്ഷിക്കണം. അവരുടെ അല്ലെങ്കിൽ അയാളുടെ ലക്ഷ്യം എന്താണെന്നറിയില്ല. ഒന്നുറപ്പാണ്, ശത്രു അത് നിന്റെ ഒപ്പം തന്നെയുണ്ട്. സൂരജ് ചിരിയോടെ കാറ് സ്റ്റാർട്ട് ചെയ്തു. സൂരജ് സോറി, ഒന്നും മനസ്സിൽ വെക്കരുത്. അന്ന് അവിടെ വെച്ചുണ്ടായ പ്രശ്നമൊക്കെ കളഞ്ഞേക്ക്. ഒരു മൂഡിലതങ്ങനെ പറ്റിപ്പോയതാ. ഏയ്, ഞാനതൊക്കെ മറന്നടാ. ശരി, കാണാം. പിന്നെ എൻ്റെ കല്യാണം ഉറപ്പിച്ചേട്ടോ, ഞാനത് ക്ഷണിക്കാൻ ഒരു ദിവസം വരുന്നുണ്ട്. സൂരജ് യാത്ര പറഞ്ഞു പോയി. കാശി വിഷ്ണുവിനെയും സുമേഷിനെയും നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഡാ, അവൻ നമ്മളെ മൈൻഡ് ചെയ്തില്ലല്ലോ. സുമേഷ്, ഇത് പ്രതീക്ഷ തന്നെയല്ലേ ഇങ്ങോട്ട് വന്ന്, നീ വാ. വിഷ്ണു സുമേഷിനെ കൂട്ടി അകത്തേക്ക് കയറി. കാശി, അവൻ സെറ്റിൽ കണ്ണുകടച്ചിരിപ്പുണ്ട്. ഡാ, നിനക്ക് ഞങ്ങളെയും വിശ്വാസമില്ലാതായോ? നിന്റെ കൂടെ നിന്ന് ചതിക്കാൻ മാത്രം പ്രശ്നമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ, വിഷ്ണു പറഞ്ഞു. കാശി ദേഷ്യത്തിൽ ചാടി എണീറ്റു. അപ്പൊ ഞാനും അവനും തമ്മിൽ എന്താണ് പ്രശ്നം? അവനും ഞാനായിട്ട് എന്താണ് പ്രശ്നം ഉണ്ടായിരുന്നത്? പറ. വിഷ്ണുവിന്റെ ഷർട്ടിനവൻ കുത്തിപ്പിടിച്ചു. കാശി, അവന് വിട്. അവൻ പറഞ്ഞ കാര്യ. നിനക്ക് അവനായിട്ട് പ്രശ്നം ഉണ്ടായില്ലായിരിക്കും, പക്ഷെ അവന് നീയായിട്ട് പ്രശ്നമുണ്ടെങ്കിലോ? കാശി വിഷ്ണുവിനെ വിട്ടു. നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്? കാശി മനസ്സിലാകാത്ത പോലെ ചോദിച്ചു. അവന് കോളേജിലൊരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ സംഗീതമായിരുന്നിരിക്കണം. അതൊരു കാരണം. രണ്ട്, ശാരിക്ക് നിന്നുള്ള പ്രണയ, അത് നേടാൻ പറ്റാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ആ വഴിക്ക് സംഗീതം ഒരു തടസ്സമാകുമെന്ന് തോന്നി അങ്ങനെ ആയിക്കൂടെ? സുമേഷ് പറഞ്ഞു. കാശി പുച്ഛത്തിൽ ചിരിച്ചു. നിങ്ങളും അവനായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട് ദിവസങ്ങളായി. എന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴാണോ എന്നോട് പറയാൻ തോന്നിയത്? അങ്ങനെയെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ ഫ്രണ്ടായി കണ്ടിട്ടുണ്ടോ?
കാശിക്കെന്തോ സങ്കടം ദേഷ്യം വരാൻ തുടങ്ങി. അവന്റെ ശബ്ദത്തിൽ തന്നെ അവർക്ക് മനസ്സിലായി. കാശി, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് സത്യമായിട്ട് ഞങ്ങളാരും അറിഞ്ഞില്ലടാ, നീ ക്ഷമിക്കേ. രണ്ടുപേരും അവനെ കെട്ടിപ്പിടിച്ചു. കാശി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചു. അല്ലളിയ, നമുക്കിനി എന്താ പ്ലാന്? അവനെ കാണാൻ പോണ്ടേ? കൂടെ നിന്ന് ചതിച്ച പന്നി. കാണണം, ഞാൻ തൽക്കാലം ഒറ്റയ്ക്ക് പോയി കണ്ടിട്ട് വരാം. കാശി എന്തോ പറയാൻ വന്നപ്പോഴേക്കും അവന്റെ ഫോൺ റിങ് ചെയ്തു. ഹലോ. അപ്പുറത്ത് നിന്ന് കേട്ട കാര്യം കാശിയെ ഞെട്ടിച്ചു. കാശിയുടെ മുഖം മാർന്ന് കണ്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് വിഷ്ണുവും സുമേഷും മനസ്സിലാക്കി. ഹരിയേട്ടാ, ഞാൻ ഞാനിപ്പോ തന്നെ വരാം. കാശി കോള് കട്ട് ചെയ്തു. എന്താണ്, എന്താ പ്രശ്നം? കുറച്ച് തിരക്കുണ്ട്, നാളെ പറയാം. നാളെ വൈകിട്ട് ഇതേ സമയം.